ED ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ നിർണായക രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരുടെ ഓഫീസിൽ നടത്തിയ പരിശോധനയിലാണ് ED summons അയച്ച പലരുടെയും വിവരങ്ങളടങ്ങിയ ഡയറി ലഭിച്ചത്.
കൈക്കൂലി കേസിൽ
കൈക്കൂലി ആവശ്യപ്പെടാനായി തയ്യാറാക്കി വെച്ചതാണ് ഈ വിവരങ്ങളെന്നാണ് വിജിലൻസിന്റെ നിഗമനം.
കൈക്കൂലി കേസിൽ ED assistant director Shekhar കുമാറിനെ പ്രതിയാക്കിയതിന് പിന്നാലെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് വിജിലൻസ് സംഘം. ഇതിന്റെ ഭാഗമായാണ് പ്രതികളുടെ വീടുകളിലും ഓഫീസുകളിലും പരിശോധന നടത്തിയത്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരുടെ ഓഫീസിൽ നടത്തിയ റെയ്ഡിൽ നിർണായക രേഖകൾ പിടിച്ചെടുത്തു. ED summons അയച്ച വ്യവസായികൾ അടക്കമുള്ള പലരുടെയും വിവരങ്ങളാണ് ഈ ഡയറിയിലുള്ളത്. കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് കൈക്കൂലി ആവശ്യപ്പെടാനാണ് ഈ വിവരങ്ങൾ രഞ്ജിത്ത് സൂക്ഷിച്ചതെന്നാണ് വിജിലൻസിന്റെ നിഗമനം. ഇതിനു പുറമെ കസ്റ്റഡിയിലെടുത്ത ലാപ്ടോപ്പും ഐഫോണും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ED ഓഫീസിൽ നിത്യസന്ദർശകനായിരുന്ന രഞ്ജിത്തിന്റെ ED ബന്ധം വ്യക്തമാക്കുന്ന തെളിവുകൾ ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് വിജിലൻസ്. അതിനിടെ ഫോണിലൂടെ കൂടുതൽ പരാതികൾ ലഭിക്കുന്നുണ്ടെന്നും പരാതി ഉന്നയിച്ചവരുടെ മൊഴിയെടുക്കുമെന്നും വിജിലൻസ് SP S Sasidharan പ്രതികരിച്ചു.
ഫോണിലൂടെ ചില പരാതികൾ വരുന്നുണ്ട്, അത് നമുക്കൊന്നത് പരിശോധിക്കണം. വളരെ വിശദമായ അന്വേഷിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ അതിൻ്റെ പ്രോസസ്സിലാണ്.
കസ്റ്റഡിയിലുള്ള പ്രതികളായ വിൽസൺ, മുരളി, രഞ്ജിത്ത് എന്നിവരുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇന്ന് 3 പേരെയും വിജിലൻസ് SP-യുടെ നേതൃത്വത്തിൽ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. റിപ്പോർട്ടർ, Kochi.